പേര് അസിമോനെ. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയില് ചെർപ്പുളശ്ശേരി ഇന്ന് പാലക്കാട് റോഡ്, അവിടുന്ന് മാങ്ങോട്ട് നിന്ന് വീരമംഗലം റോഡിന് ഒരു നാനൂറ് മീറ്റർ. നമുക്ക് കൃഷിനോട് താല്പര്യമാണ് പൊതുവെ. നമ്മളിവിടെ കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ളത് പ്ലാവിന്റെ വെറൈറ്റികളും അതേപോലെ റംബുട്ടാനുമാണ്. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. മെയിനായിട്ട് നമ്മൾ കൂടുതൽ ചെയ്യുന്നത് ഈ രണ്ടു ഐറ്റമാണ്. അല്ല, പ്ലാവിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം ഉള്ളത്. പ്ലാവില് എൻ്റെ അടുത്തൊരു എട്ട് ഒമ്പത് വെറൈറ്റി ഉണ്ട്. അതിൽ നമുക്ക് Vietnam, J thirty three, Cambodian orange, Dangsuria, Sidhu, Shankara, Athishaya. Rambutan ഇവിടെ മെയിനായിട്ട് ഒറ്റ വെറൈറ്റി ചെയ്യുന്നുള്ളൂ, എൻ I T മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിന്റെ പല സൈസും ഉണ്ട്. അത് ഏറ്റവും ഒരു ഒന്നര അടി ഹൈറ്റ് മുതൽ പത്തടി പന്ത്രണ്ട് അടി ഹൈറ്റ് വരെയൊക്കെയുള്ള ചെടികളുണ്ട്. ആ, വെച്ച് ഫസ്റ്റ് വർഷം കായ്ക്കുന്ന ചെടിയുണ്ട്. ഇപ്പൊ ഈ സീസണിൽ കായ പിടിക്കാൻ ചാൻസ് ഉള്ള ചെടികളുണ്ട്. അടുത്ത വർഷം കായ്ക്കുന്ന ചെടികളുണ്ട്. പിന്നെ മാവിന്റെ കുറെ വെറൈറ്റികളുണ്ട്. പിന്നെ തെങ്ങും തയ്യ്, കമുങ്ങും തയ്യ്, പിന്നെ കുറെ ഫ്രൂട്ട്സ് വെറൈറ്റികളുണ്ട്. അബിയു, മാംഗോസ്റ്റിന്. എനിക്ക് മെയിനായിട്ട് ഞാൻ ഹോൾസെയിലാണ് ചെയ്യുന്നത്. ആ, കേരളത്തിൽ പല സ്ഥലമുണ്ട്. തൃശ്ശൂര്, പിന്നെ എറണാകുളം, തിരുവനന്തപുരം, അതേപോലെ പിന്നെ തമിഴ്നാട്, കർണാടക നല്ല കയറ്റിയേക്കുന്നുണ്ട്. ഇത് എൻ I T ഇപ്പൊ കേരളത്തിലെ ഏറ്റവും കൃഷിയായിട്ട് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് എൻ I T. കാപിടുത്തം കൂടും, പിന്നെ ഷെൽഫ് ലൈഫ് ഉണ്ട്. റംബുട്ടാനിൽ കുറെ വെറൈറ്റികളുണ്ട്. പക്ഷെ കൃഷിയായിട്ട് ഉപയോഗിക്കുന്നതും പിന്നെ നമ്മൾ വീട്ടിൽ ഒരെണ്ണം നടുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എൻ I T ആണ്. ഇത് മെയിനായിട്ട് റംബുട്ടാനെ സംബന്ധിച്ചിട്ട് കൂടുതൽ സൂര്യപ്രകാശം, മഴ ഇല്ലാത്ത ടൈമിൽ വെള്ളം കൊടുക്കണം. ഈ പ്ലാന്റ് ഒക്കെ ഒരു രണ്ട് രണ്ടോ മൂന്നോ ദിവസം നനച്ചില്ലാന്നുണ്ടെങ്കിൽ ഈ തയ്യിന്റെ തുമ്പ് വാടിപ്പോവും. ജലാംശം കുറവാണ് ചെടിയിൽ. വെള്ളം സൂര്യപ്രകാശമാണ് മെയിൻ. പിന്നെ നമുക്ക് നാടൻ ഈ ജൈവവളങ്ങൾ ഏത് വേണമെങ്കിലും വളപ്പൊടി, ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം അങ്ങനത്തെ പൊടികൾ ഉപയോഗിക്കാം. ഇതൊക്കെ അടുത്ത വർഷം കായ്ക്കുന്ന ടൈപ്പാ. ആ റംബുട്ടാൻ ഇത് എൻ I T വരുന്നതാണ്. ഇത് നമ്മളിവിടെ ഒരു അറുന്നൂറ് റുപ്യ പ്രൈസിന് കൊടുക്കുന്ന തയ്യാണ്. ഇത് ജെ തേർട്ടി ത്രീ പറയുന്ന വെറൈറ്റിയാണ്, മലേഷ്യന്റെ ജെ തേർട്ടി ത്രീ. ഇതാണ് ഇപ്പൊ നമ്മൾ കേരളത്തിൽ കായ്ക്കുന്നതിൽ ഏറ്റവും മധുരം കൂടിയ ചക്ക. ഇതൊരു രണ്ടര മൂന്ന് വർഷം ടൈം വരുന്നുണ്ട്. ഇത് നാനൂറ് രൂപയുടെ വരുന്നതാണ്. അതൊരു രണ്ടര വർഷം മാക്സിമം മൂന്ന് വർഷം ടൈം വരുന്നത്. അതിന്റെ ഇപ്പുറത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വിയറ്റ്നാം സൂപ്പർ എർലിയാണ്. ഇത് കായ്ക്കണമെങ്കിൽ ഒരു ആറ് മുതൽ ഒന്നര വർഷം വരെ. ഇത് ഓൾ സീസൺ ഓൾ സീസൺ ആണ്. പെട്ടെന്ന് ചക്കയെ കിട്ടും. ഇതാണ് ആളുകൾ കൃഷിയായിട്ട് ഇപ്പൊ കൂടുതലായിട്ട് ചെയ്യുന്നതാണ് ഈ വിയറ്റ്നാമും ജെ തേർട്ടി ത്രീ. നമ്മളൊരു ഇരുന്നൂറ്റമ്പത് രൂപ പ്രൈസിന് കൊടുക്കുന്ന തൈയാണ്. ഇതും വിയറ്റ്നാം സൂപ്പർ എർലി തന്നെയാണ്. ഇത് അതിന്റെ കുറച്ചുകൂടി വലിയ തൈയാണ്. ഇവിടെ നമ്മൾ അഞ്ഞൂറ് റുപ്യ പ്രൈസിന് കൊടുക്കുന്ന തൈയാണ്. ഇതിൽ ചക്ക ഉള്ളതും ഉണ്ടാവാം, ചക്ക ഉള്ളതും ഇല്ലാത്ത ഒരേ റേറ്റ് തന്നെ വരിക, അഞ്ഞൂറ് രൂപ വരിക. ഇതിന്റെ ഇടയിലൊക്കെ ആ ഭാഗത്തൊക്കെ ചക്ക ഉള്ള പ്ലാവുകളുണ്ട്. പ്ലാവിന് എല്ലാ ചെടികൾക്കും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒട്ടുമിക്ക ചെടികൾക്കും സൂര്യപ്രകാശം വേണ്ട ചെടികളുണ്ട്. പ്ലാവിനൊക്കെ നല്ല സൂര്യപ്രകാശം വേണ്ടതാ. അപ്പൊ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് പ്ലാന്റ് ചെയ്ത് കൊടുക്കുക, മഴ ഇല്ലാത്ത ടൈമിൽ നനച്ചു കൊടുക്കുക. ഇതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ലാതെ നമുക്ക് കുറെ നഴ്സറിക്കാരുണ്ട്.
ആ സ്ഥിരമായിട്ട് നമുക്ക് കുറെ നഴ്സറിക്കാരുണ്ട്. നമ്മൾ മെയിനായിട്ട് ഹോൾസെയിലാണ്, റീറ്റെയിലും ഉണ്ട്, മെയിനായിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത്. കയറി പോണ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ട്, പിന്നെ തമിഴ്നാട്, കർണാടക. ആ ഇവിടെ ഫസ്റ്റ് ടൈമിലേ ഇവിടെ വരുള്ളൂ. ചിലർ വരൽ തന്നെയല്ല, ഫോണിലൂടെ ഓർഡർ ചെയ്താൽ നമ്മൾ ഇവിടുന്ന് വണ്ടിയിൽ കയറ്റി വിടും. അല്ലെങ്കിൽ ചില ടീം അവിടുന്ന് അവർ വണ്ടി കൊണ്ട് പറഞ്ഞേക്കും. ഇല്ല, ഞാൻ ഈ രണ്ടായിട്ടും തന്നെയാണ് ഫോക്കസ് ചെയ്ത് വരുന്നത്. ഇതിന്റെ പുതിയ വെറൈറ്റികൾ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വർഷം കൊണ്ട് വിപണിയിലേക്ക് ഇറക്കും. പ്ലാവാണ് കൂടുതൽ എല്ലാവരും കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നതും കൃഷി ചെയ്യേണ്ടതും പ്ലാവ് തന്നെയാണ്. ഡിമാൻഡ് കിട്ടുക ഇനിയുള്ള കാലത്ത് ചക്കക്ക ഡിമാൻഡ് വരിക. ആ എനിക്ക് ഇവിടെ ഇതിന്റെ അപ്പുറത്ത് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് വേറെ നഴ്സറികളുണ്ട്. അതിന് പ്ലാവ് റംബുട്ടാൻ തന്നെയാണ്. എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ രണ്ടുമാണ് നമ്മൾ ബൾക്കായിട്ട് ചെയ്ത് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. ബാക്കിയൊക്കെ മാവുകൾ വെറൈറ്റികളൊക്കെ നമ്മൾ ഇവിടെ റീറ്റെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചേ ചെയ്യുന്നുള്ളൂ. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയില് ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡ്, അവിടുന്ന് മാങ്ങോട്ട് നിന്ന് വീരമംഗലം റോഡിന് ഒരു നാനൂറ് മീറ്റർ.